അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. മുഹമ്മദ് ഫാബീസ് എന്ന രണ്ട് വയസ്സുകാരനായ ഈ പൊന്നുമോന്റെ ഈ വേദനയും ഈ പിടച്ചിലും നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾ ആരെയും കരയിക്കാനോ സങ്കടപ്പെടുത്താനോ അല്ല, മറിച്ച് ഈ കുഞ്ഞു ജീവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. വീടിനകത്ത് I C U സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് ഓരോ ദിവസവും ഈ കുഞ്ഞിന് ജീവൻ നിലനിർത്തി പോകുമ്പോ ഇനി തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ലക്ഷക്കണക്കിന് രൂപയുടെയാണ് ആവശ്യം. നമ്മുടെ മക്കളെ പോലെ താലോലിക്കേണ്ട, കളിക്കേണ്ട, ചിരിക്കേണ്ട ഈ പ്രായത്തില് ഈ മരുന്നിന്റെയും ഈ വേദനയുടെയും ലോകത്ത് ഈ കുഞ്ഞു ജീവിക്കുമ്പോൾ അവൻ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. വല്ലാത്തൊരു ലോകത്താണ് ഈ കുഞ്ഞു ജീവിക്കുന്നത്. നിങ്ങൾ നോക്കുക, വെന്റിലേറ്ററും അതുപോലെ തന്നെ ഓക്സിജൻ മെഷീനുകളും സൂചിയും മരുന്നും ഇഞ്ചക്ഷനും ആ പിടച്ചിലും ആ വേദനയൊക്കെ ആയിട്ട് വല്ലാത്ത ഒരു ലോകത്ത് ക്രോണിക് ലങ്സ് ഡിസീസ് എന്ന അസുഖം ബാധിച്ച് ഈ കുഞ്ഞ് ജീവിക്കുമ്പോ ഞാനും നിങ്ങളുമല്ലാതെ വേറെ ആരാണ്? നമ്മുടെ മക്കളൊക്കെ കളിച്ചും ചിരിച്ചും ജീവിക്കുമ്പോ അവരൊക്കെ വല്ലാത്ത സന്തോഷത്തോടെ നമ്മൾ അവരെ ഇങ്ങനെ എടുത്തുയർത്തുമ്പോ ഈ കുഞ്ഞിതാ ഇങ്ങനൊരു ലോകത്താണ്. അവന് കളിക്കേണ്ട കളിപ്പാട്ടങ്ങളൊക്കെ ഈ ഷോക്കേസിൽ ഇരുന്നിട്ട് അവൻ ഉണരുന്നതും കാത്തിങ്ങനെ ഇരിക്കുക. എല്ലാവരും സഹായിക്കണം, ചേർത്ത് പിടിക്കണം. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം.
രണ്ടു കൊല്ലായി ഊണും ഉറക്കമില്ലാണ്ട് ഞങ്ങളെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ട്രക്കിയോസ്റ്റമിയൊക്കെ ചെയ്തിട്ട് സെക്ഷനും കാര്യങ്ങളായിട്ട് ഓരോ കുട്ടിയുടെ അടുത്തൊന്നും മാറാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഇതുവരെയുള്ള ചികിത്സക്ക് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം റുപ്യ ഞങ്ങൾക്ക്. ഇപ്പൊ ഒരു മേജർ സർജറിയാണ് പറഞ്ഞിട്ടുള്ളത് മോന് വേണ്ടിയിട്ട്. അതിന് ഞങ്ങളെ കൊണ്ട് ഒരു മാർഗമില്ല. നിങ്ങളോടല്ലാണ്ട് ഞങ്ങൾക്ക് ആരോടും പറയാനില്ല. ഇത് കാണുന്ന ആളുകൾ എന്റെ മോന് വേണ്ടിയിട്ട് സഹായിക്കണം. നിങ്ങളല്ലാണ്ട് ഞങ്ങളുടെ മുന്നിൽ വേറൊരു മാർഗമില്ല. ഇത് കാണുന്നത് പഠിച്ചവനോർത്ത് നിങ്ങൾക്ക് വേണ്ടി എന്റെ മോന് വേണ്ടിയിട്ട് സഹായിക്കണം എന്ന് പറയും.
ഒരു വഴിയില്ല. കാരണം ഞങ്ങൾക്ക് ഇനി ഞങ്ങളിനി പോവാൻ ഒരു വഴിയില്ല, ഒരു സ്ഥലമില്ല ഞങ്ങളിനി. കാരണം അവന് വേണ്ടി അത്രയും രണ്ടു കൊല്ലത്തോളമായി ഞങ്ങൾ അവന് വേണ്ടി കഷ്ടപ്പെടുന്നത്. അതിന്റെ ഫലം പടച്ചോൻ തരുന്നുണ്ട്. പക്ഷെ ഇനിയും കണ്ടില്ല നിങ്ങള്. ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ വീട്ടിലേക്ക് എടുത്തിരിക്കുന്നത്. രണ്ടു കൊല്ലായി ഈ ഒരു അവസ്ഥയാണ്. നിങ്ങൾ കാണുന്നവര് ഇതൊന്ന് ഷെയർ ചെയ്യണം, പടച്ചോനോർത്ത്. അങ്ങനത്തെ ഒരു അവസ്ഥയില്ല, അതുകൊണ്ടാണ്.
അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോ ഉള്ളത് തൃത്താല മേഴത്തൂരുള്ള മുസ്തഫക്കാടെ വീട്ടിലാണ്. മുഹമ്മദ് ഫാബീസ് എന്ന് പറയുന്ന രണ്ട് വയസ്സുകാരനായ ഈ പൊന്നുമോന്റെ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഈ കുട്ടിയെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും, പല ആളുകളും സഹായിച്ചിട്ടുണ്ട്.
നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് ഈ രണ്ട് വർഷത്തോളമായിട്ട് ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ ഈ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇന്ന് വരെ ചെലവായിട്ടുള്ളത്. രണ്ട് വർഷം ഓരോ ദിവസവും നിങ്ങൾ നൽകിയ നാണയത്തുട്ടുകൾ കൊണ്ട് രണ്ട് വർഷം ഈ കുഞ്ഞിന്റെ ജീവൻ ഇങ്ങനെ പിടിച്ച് ജീവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഇത്രത്തോളം സംസാരിക്കുന്നത്. കാരണം ഈ കുട്ടിയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തോന്നാത്തത് കൊണ്ടാണ്. ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് രാത്രിയും പകലും ഇല്ലാതെ ഉറക്കമൊഴിച്ചിട്ട് ഈ ഉമ്മയും ഈ ഉപ്പയും അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോ ഈ കുട്ടിന്റെ മരുന്നും ട്രീറ്റ്മെന്റുമായിട്ട് ഈ കുട്ടിയുടെ തലക്കാൻ പുറത്തിങ്ങനെ ഇരിക്കുന്നത് ഈ കുട്ടിയെ മരണത്തിന് വിട്ടുകൊടുക്കാതിരിക്കാനാ. ഒരു രണ്ട് മണിക്കൂർ മാറി നിന്നാൽ ഇവർക്ക് ഈ കുട്ടി ഉണ്ടാവൂല. ഇവർക്ക് ഒരു പക്ഷേ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരില്ല. പക്ഷേ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഈ കിടക്കുന്നത്. ഇതിനെ വളർത്തി വലുതാക്കാനും നമ്മുടെ മക്കളെ പോലെ കൊണ്ടു നടക്കാനും ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇവന് ഇന്നും ഈ കുഞ്ഞിന് കാവലിരിക്കുന്നതും നമ്മുടെ മുന്നിൽ കൈനീട്ടുന്നതും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ കുഞ്ഞിന് വേണ്ടി സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ? നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പൊന്നുപോലെ നോക്കാറുണ്ട്. ഇവന്റെ ലോകമാണ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ മരുന്നുകളും ഓക്സിജൻ സിലിണ്ടറും ഐ സിയും ഈ കാണുന്നതാണ് ഇവന്റെ ലോകം. നമ്മുടെ മക്കളുടെ ലോകം കളിപ്പാട്ടങ്ങൾ നിറഞ്ഞതാണ്. ആ കളിപ്പാട്ടങ്ങൾ നിറഞ്ഞ ലോകത്തേക്ക് എത്താൻ ഇവനായിട്ടില്ല. അവന് ഇനിയും ഒന്നര വർഷം വേണം. അതുവരെ ഈ കുട്ടിയുടെ ട്രീറ്റ്മെന്റ് നടക്കണം. കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മുസ്തഫക്കാരുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറൊക്കെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ വീഡിയോ തട്ടി മാറ്റിപ്പോരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയൊക്കെ ഇത് മാക്സിമം എല്ലായിടത്തേക്കും എത്തിച്ചിട്ട് ഇവർക്ക് ഇനിയും ഒരു അറുപത് ലക്ഷം രൂപയെങ്കിലും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടി എല്ലാവരും സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.